എൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊരു പുതിയ ക്രാഫ്റ്റാണ്. ഞാൻ ഇന്നാൾ ചെയ്ത കുടമുല്ലപ്പൂവിൻ്റെ പ്ലാസ്റ്റിക് കുടമുല്ലപ്പൂവിൻ്റെ മൊട്ട് വെച്ച് ചെയ്തല്ലോ. ഇന്ന് ഞാൻ ആ മൊട്ടിൻ്റെ ഫ്ലവർ പോലെ ഇരിക്കുന്ന സാധനം ഞാൻ പറഞ്ഞില്ലേ, ഇനി ഉപയോഗമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വെച്ചിട്ടൊരു മാലയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കണേ. അന്ന് ഞാൻ കാണിച്ചില്ലേ ഈ കുടമുല്ലപ്പൂവിൻ്റെ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഈ മൊട്ടിട്ടാണ് ഞാൻ ചെയ്തത്. കണ്ടോ, ഇതിങ്ങനെ ഇത് എടുക്കുമ്പോൾ ഇങ്ങനെ പോരും, ഇങ്ങനെ ഇതാ അകത്ത് കണ്ട ഈ പോരും. കണ്ട ഈ സാധനം വെച്ചാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. കാണിച്ചു തരാം. ഞാൻ ഒരു നിങ്ങളെ ഡ്രസ്സിനനുസരിച്ച് നിങ്ങൾ കളർ ചെയ്യണം. ഞാനിപ്പോൾ ഒരു ബ്ലൂ ആണ് ചെയ്യുന്നത്. ബ്ലൂ വെച്ചിട്ട് വളരെ ഈസിയാണ്. പെയിൻറ്റ് ചെയ്യുക. പെയിൻറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് ഉണങ്ങും. 2 കോട്ടടിച്ചാൽ കുറച്ചും കൂടെ നല്ലതാണേ. കണ്ടാ പെയിൻറ്റ് ചെയ്ത് കണ്ടാ എന്നിട്ട് പെയിൻറ്റ് ചെയ്ത് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞ ശേഷം എല്ലാം ഒരു പേപ്പറിനകത്ത് എന്തെങ്കിലും പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ട് ഉണക്കണം. ഉണക്കിയതിന് ശേഷം അത് ഞാൻ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണക്കിയതിന് ശേഷം കണ്ടോ ഇതിൻ്റെ നടുക്ക് നമ്മളൊരു ബീഡ്സ് ഒട്ടിക്കണം. ഏതെങ്കിലും ബ്ലൂവിന് ചേരുന്ന ഏതെങ്കിലും കണ്ടേ, ബ്ലൂവിന് ചേരുന്ന, ഞാൻ വൈറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്, ഹാഫ് വൈറ്റുള്ള അല്ല, ഏതെങ്കിലും പശ ഇട്ടിട്ട് ഒട്ടിക്കണം. ഒട്ടിക്കൊള്ളുന്നു. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. കണ്ടോ, ഇത് ഞാൻ ആദ്യം ബ്ലാക്ക് അടിച്ചിട്ടാണ്, പിന്നെ ബ്ലാക്ക് അടിച്ചിട്ടാണ് കുറച്ച് ബ്ലൂ അടിച്ചത്. അപ്പം അതിൻ്റേതായിട്ടുള്ള നല്ല നല്ല ബ്ലൂ ഉണ്ട്, നല്ല ബ്ലൂ ആണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം ചേട്ടാ നമ്മൾ എത്രയാണ് കഴുത്തിന് അളവ് വേണമെന്നിട്ട് ഒരു ഇതെടുക്കണം. ഇത്ര മതിയായിരിക്കും. പിന്നെ അതിനെ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് ഞാൻ ഒട്ടിച്ച്, ഞാൻ കുറേ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതെടുക്കാം നമുക്ക്. ഓരോന്നിലും പശ വെച്ച് ഒട്ടിക്കണം.
ഉണ്ടോ? നന്നായിട്ട് ഒട്ടും. അല്ലെങ്കിൽ ഓൾ ഫിക്സ് എന്നുള്ള പശയായാലും പെട്ടെന്ന് ഒട്ടും, ഏതും ഒട്ടും. എത്ര നീളം വേണമെന്ന് അനുസരിച്ച് നമ്മൾ ഒട്ടിക്കണം. പെയിൻറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, 2 കോട്ടടിക്കണം, അപ്പം നന്നായിട്ട് വരും. നമ്മൾ ഒരു കോട്ടടിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് കളറായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണം. ലൈറ്റ് മതിയെങ്കിൽ അങ്ങനെ ഒരു കോട്ടടിച്ചാൽ മതി. മനസ്സിലായല്ലോ? ഇതിൽ ആദ്യം പെയിൻറ്റ് ചെയ്യുക, ഭയങ്കര എളുപ്പമാണ്. ഇതിലൊരു നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ചുള്ള ബീഡ്സ് ഒട്ടിക്കണം. എന്നിട്ട് ഒരു ടോയിനെടുക്കണം, എല്ലാം അതിൽ ചേർത്ത് പിടിപ്പിക്കണം. കുഞ്ഞായിരിക്കുമ്പോൾ ഡാൻസിനൊക്കെ ചെയ്തിട്ട് പിന്നെ പിള്ളേർക്ക് പഠിത്തമാകുമ്പം അവരെല്ലാം അത് എവിടെയെങ്കിലും കൊണ്ട് തള്ളുമെന്ന് അതിനെ എടുത്തിട്ട് കളയാതെ ഇതേപോലെ നേരത്തെ ആ നെക്ലസ് ഉണ്ടാക്കി എന്ത് രസമായിരുന്നു, അതേപോലെ നമുക്ക് പ്രയോജനപ്പെടും. ഒരു സാധനം കളയരുത്. അതേപോലെ കളയാൻ വെച്ചിരിക്കുന്ന സാധനമൊക്കെയാണ് ഞാനെടുത്ത് ഓരോന്ന് ചെയ്യണം. ഇതാരും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ഐഡിയയിലൊക്കെ ചെയ്യുന്നതാണ് അതൊക്കെ. നന്നായിട്ട് ഉണങ്ങണം, നന്നായിട്ട് ഉണങ്ങണം. കണ്ടോ കണ്ടോ, നല്ല രസമല്ലേ? ഇത് 2 മിനിറ്റ് പോലും ആയില്ല, അതാണ് ചാടി പോകുന്നത്. ഉണക്കിയിട്ട് ഞാനിവിടെ ചെയ്ത് വെച്ചിരിക്കണ കാണിച്ചു തരാം. എന്നിട്ട് ഓറഞ്ചാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓറഞ്ച് കമ്മൽ, ഓറഞ്ചിൽ ഞാൻ ബ്ലാക്ക് ബീഡ്സ് ഇട്ടിട്ട് ചെയ്തത്. അതുപോലെ തന്നെ കമ്മലും ചെയ്യും. കണ്ടോ, നല്ല ഒട്ടിയല്ലോ, അത് ഒട്ടി ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി, ഒട്ടിക്കോളും. അത് കഴിഞ്ഞിട്ട് ബാക്ക് ത്രെഡ് വെച്ചിട്ട് ബാക്ക് ത്രെഡോടെ വെച്ച് പിടിപ്പിച്ചാൽ മതി. വെച്ചിട്ട് വേണോ? ഇത് ഭംഗിയൊന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്. നിങ്ങളിങ്ങനെ തയ്ച്ച് പിടിപ്പിച്ചിട്ട് ഒട്ടിക്കുക, എന്ത് ചെയ്താലും മതി. അല്ല, ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാണിച്ചു തരാം. ബാക്ക് ത്രെഡ് വെച്ച് കെട്ടി അതിൽ ഒട്ടിച്ച് വെച്ചിട്ട് ഇവ കഴുത്തിന് പുറകിൽ വരുന്നതുകൊണ്ട് അറിയത്തില്ല.
ഉണങ്ങിയല്ലോ, ത്രെഡ് വെച്ചിട്ട് കെട്ടിയാൽ മതി, മാലയായി. ഇനിയിപ്പം കമ്മലാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ഫ്രെയിമിനകത്ത് വെരി സിമ്പിൾ. ഇതാ പശ തേക്കുക, ആ ബ്ലൂ വെച്ച് നമ്മൾ ബ്ലൂ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒട്ടിച്ചാൽ മതി. എന്താ കമ്മലായി. ഇപ്പോഴത്തെ ഫ്രെയിമെല്ലാം വാങ്ങിക്കാൻ കിട്ടും, 5 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഫ്രെയിം വാങ്ങിച്ചിട്ട് ഉടൻ തന്നെ ഒട്ടിക്കോളും. കമ്മലായി, കമ്മലായി, മാലയായി. ഇനി മോതിരം കാണിച്ചു തരാം. മോതിരത്തിന്റെ ഫ്രെയിം എടുക്കുക. ഇതെല്ലാം ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ഫ്രെയിം കാണും, പല പല ഫ്രെയിം കാണും ടൈപ്പ്. എന്റെ ഇതേ ഉള്ളൂ. പശ തേക്കുക. നിങ്ങൾ ഡ്രസ്സിനനുസരിച്ച് ബീഡ്സ് വയ്ക്കണം, പെയിൻറ്റ് ചെയ്യുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിനകത്ത് റൗണ്ട് സാധനമുണ്ട്, അതില്ല ഇതിനകത്ത് റൗണ്ടുണ്ട്. അങ്ങനത്തെ ഫ്രെയിം വാങ്ങിക്കണം നിങ്ങൾ. എന്നിട്ട് ഒട്ടിച്ചാൽ മതി, ഇരുന്നോളൂ. എന്നാ മോതിരമായി. റൗണ്ട് സാധനം ഉണ്ടെങ്കിൽ ഒട്ടിക്കോളും. കമ്മലായി, മോതിരമായി. ഒരു സംശയമില്ലല്ലോ. ആ കരി ഉണങ്ങിയുണ്ടോ? ഉണങ്ങിയുണ്ടോ? പെട്ടെന്ന് ഉണങ്ങും. എന്നിട്ട് ബാക്ക് ത്രെഡ് വെച്ച് കെട്ടി. എത്രയാണ് വലിപ്പം അനുസരിച്ച്, ഇപ്പോൾ 2 4 6 8 10 ഇട്ടിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ നന്നായിട്ട് ഒട്ടും. ഈ പശ തേച്ചാൽ മതി, നന്നായിട്ട് ഒട്ടും. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചെയ്യാം. ത്രെഡ് വെച്ച് കെട്ടിയിട്ട് എന്താ സാരിയുടെ കൂടെയൊക്കെ നല്ല രസമാണ്, അടിപൊളിയാണ്. ചെയ്ത് നോക്കണം, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവരും ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് എന്നെ വിവരം അറിയിക്കണേ.